ഹലോ, അപ്പോൾ തല തോർത്തൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇതൊരു പുത്തൻ തോർത്താണ്. ഈ തോർത്ത് വെച്ചിട്ട് ഒരു കഫ്താൻ സ്റ്റിച്ച് ചെയ്താലോ? അപ്പോൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട് ഒരു തോർത്ത് വാങ്ങിയിട്ട് കഫ്താൻ സ്റ്റിച്ച് ചെയ്യണമെന്ന്. പക്ഷേ ഈ തോർത്ത് ഞാൻ നമുക്ക് യൂസ് ആക്കാൻ വേണ്ടി തന്നെ വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേക്കിനും ഒരു കഫ്താൻ തയ്ക്കാമെന്നങ്ങ് തോന്നി. അങ്ങനെയാണിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുഴപ്പമില്ല, കൊള്ളാമെന്ന് തോന്നി. കാരണം തോർത്താണല്ലോ, തോർത്തായതുകൊണ്ട് തന്നെ ഒട്ടും കട്ടിയില്ലാത്തൊരു മെറ്റീരിയലാണ്. നല്ലൊരു എന്താ കണ്ണായം കാണുന്ന പോലത്തുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് എനിക്ക് പുറത്തൊന്നും ഇട്ടുകൊണ്ട് പോകാൻ അത്ര കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. പിന്നെ നമുക്ക് വീട്ടിൽ നിൽക്കുന്ന സമയത്തൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കാം, അത്രയേ ഉള്ളൂ. ഈ ഒരു കട്ടിയുള്ള തുണിയൊക്കെ ആയിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷേ അത് മാത്രമല്ല, ഇത് കഴുകി ഒന്ന് കഴുകിയും കൂടെ കഴിയുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ അങ്ങ് കട്ടി കുറയുമല്ലോ, തോർത്തല്ലേ, അപ്പോൾ കട്ടി കുറയുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിലൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കാൻ നല്ലതാണ് കേട്ടോ, നല്ല കംഫർട്ടബിളായിരിക്കും. ചൂട് സമയത്തൊക്കെ ആണെങ്കിൽ നല്ലൊരു ഇതായിരിക്കും. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്ത് പറയുക. Thank you.